ഞാൻ ഒരുപാട് പിടിച്ചിരുന്നിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ വിചാരിക്കും കഴിഞ്ഞു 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 എന്ന് വിചാരിക്കും. പക്ഷെ ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അതൊന്നും ആർക്കും മനസ്സിലാവില്ല. ഇതും കൂടെ നിങ്ങൾ അറിയണം. ഹേ ഗായ്സ്, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഞാൻ അത്ര സുഖത്തിലല്ല ഗായ്സ്, എനിക്ക് പത്ത് പറയാനുണ്ട്. അതിനു മുമ്പ് ഞാൻ എവിടെയുള്ളതെന്നുള്ളത് നിങ്ങളടുത്ത് പറയാം. ഞാനിപ്പോൾ ഉള്ളത് ജോർദാനിലാണ്. ഇന്നലെയാണ് എത്തിയിട്ടുള്ളത്. ഞാൻ അതിൻ്റെ വീഡിയോ ഓൾറെഡി പോസ്റ്റ് ആക്കിയിട്ടുണ്ട് എത്തേണ്ടത്. പക്ഷെ ഞാനിവിടെ എത്തിപ്പെട്ടപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇത്രയും കാലം ട്രാവൽ ചെയ്തിട്ട് ഇതുവരെയും എനിക്ക് പറ്റാത്തൊരു പറ്റൽ ഇവിടെ പറ്റിയിട്ടുണ്ട്. Bye.
Okay, but you know what? Because you come too late. Would you take horses? It could be much better for you.
ആ
You know? You don't understand. Let's go. You have
I I didn't understand. ശരിയാ മോനെ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. കാരണം ഞാൻ മനസ്സിലാക്കിയിട്ട് കാര്യമില്ല എന്നുള്ളത് എനിക്ക് ഇന്നലെ രാത്രി തന്നെ എത്തിയ ദിവസം തന്നെ മനസ്സിലായിട്ടുണ്ട്. ഓ, ഞാനിപ്പോൾ എത്തിയിട്ടുള്ള ലോക അത്ഭുതങ്ങളിൽ ഏഴ് അത്ഭുതങ്ങളിൽ ഒരു അത്ഭുതം കാണാൻ വേണ്ടിയിട്ടാണ്. അറിയുന്നവർക്കറിയാം, ജോർദാനിലുള്ള പെട്ര. പെട്ര കാണുക എന്നുള്ളത് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു കാര്യമാണ്. ലോകത്തിലെ ഏഴ് അത്ഭുതങ്ങൾ രണ്ടെണ്ണം ഞാൻ കണ്ടിട്ടുണ്ട്. ഒരെണ്ണം നമ്മളുടെ ഇന്ത്യയിലെ താജ്മഹൽ, രണ്ടാമത്തത് ഈജിപ്തിലെ പിരമിഡ്, ഗിസ ഓഫ് പിരമിഡ്. അത് രണ്ടും ഞാൻ കണ്ടതിന് ശേഷം എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു പെട്ര കാണണം എന്നുള്ളത്. അതെനിക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഈ ആദ്യത്തെ മാസം തന്നെ കാണാൻ പറ്റുമെന്നുള്ളത് ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചിട്ടില്ല. അൽഹംദുലില്ലാ, അതങ്ങനെ സാധിച്ചു. പിന്നെ വേറൊരു ദുരന്തം പിടിച്ച കാര്യം എന്ന് പറയുന്നത്, ഈ എൻട്രി പോയിന്റ് എന്ന് ഈ പറഞ്ഞ പെട്ര എത്താൻ വേണ്ടിയിട്ട് നാല് കിലോമീറ്റർ നടക്കണമെന്നാണ്. ഈ ഡക്ക് ഡുക്ക് ഷൂസ് ഇട്ടിട്ട് ഞാൻ എങ്ങനെ അവിടെ എത്തുമെന്ന് അറിഞ്ഞൂടാ. അപ്പൊ അതെന്തുകൊണ്ടാണ് ഞാൻ നാല് മണി നാല് കിലോമീറ്റർ നടക്കാനുള്ളത് സമ്മതിച്ചെന്നുള്ളതെന്നൊക്കെ ഞാൻ ഇതിൽ പറയുന്നില്ല. ഒക്കെ നമുക്ക് വേറൊരു വ്ളോഗിൽ പറയാം. ഒത്തിരി പറയാനുണ്ട്. It's look like feather. ഇവിടെ എനിക്ക് നാച്ചുറലായിട്ട് അവന് മേക്കപ്പ് കിട്ടുന്നിട്ടുണ്ട്. എൻ്റെ കവളുണ്ടോ തുടുത്തിരിക്കുന്നേ? അയ്യോ. അപ്പം ആ മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. നമ്മൾ അടുത്ത സ്പോട്ടിലോട്ട് പോവാണ് കേസ്. ഓ, ഞാൻ നേരത്തെ പറഞ്ഞ ആംഫി തിയേറ്ററിലെ അതിൻ്റെ അടുത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇതാണ് ഒരേ സമയത്തിൽ തന്നെ എട്ടായിരം ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റിയിട്ടുള്ള ആ സംഭവം. ഇതിൻ്റെ സെറ്റൽ എന്ന് പറയുന്നത് ഈ സ്ഥലത്തിനെ സെറ്റൽ. റോമൻകാർ കുറച്ചു കാലം ഇത് കൈയടക്കിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇത് പണിതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ എവിടെയോ പഠിച്ചപ്പോൾ അത് കേട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇവൻ എന്നെ ഷോർട്ട് കട്ടിൽ കൂടെ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. കാരണം എനിക്ക് അഞ്ചര അഞ്ച് മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്ക് അവിടെ എത്തണമായിരുന്നു. ആറ് മണിക്ക് നമ്മൾ ഇവിടെ നിന്ന് വേറെ സ്ഥലത്തോട്ട് പോവുകയാണ്. എനിക്ക് അറിഞ്ഞൂടാ തിരിച്ച് വന്ന വഴി നടന്ന് നടന്നു കഴിഞ്ഞാൽ അവിടെ എത്തുമെന്നുള്ളത്. ബട്ട് ഇത് കാണാതെ പോകരുത് എന്നുള്ളത് എൻ്റെ ഒരു തീരുമാനമായിരുന്നു. ശരിക്കും ഇത് പിങ്ക് കളറിലാണ് ഉള്ളത്. ഇതെന്താണ് ഇതിനകത്ത് ഈ കളർ കാണുന്നതെന്ന് എനിക്ക് അറിയാൻ പാടില്ല. ഇതെല്ലാം പിങ്ക് ആണ്, മണ്ണടക്കം പിങ്ക് കളറാണ്. ഇതിൻ്റെ കോൺട്രാസ്റ്റിൻ്റെ പ്രശ്നം കൊണ്ടാണോന്ന് അറിയത്തില്ല. എൻ്റെ മുഖം ഓൾസോ നിങ്ങൾ കണ്ടില്ലേ, മേക്കപ്പ് ഇട്ടത് കണ്ടില്ലേ, പിങ്ക് കളറായില്ലേ? ആ മണ്ണ എടുത്ത് തേച്ചിട്ടാണ് മുഖത്ത്. നല്ല രസമുണ്ട് കാണാനേ. No, we are going with that pool.
With the mule, the mule.
I don't have cash, I already told you.
Yes, you, you pay later in the visa. You arrive there in A T M.
No no I don't have cash. എല്ലാ പൊള്ളത്തരവും ഞാൻ പറയും പിടിച്ചിരിക്കാൻ.
എൻ്റെ അവസ്ഥ വല്ലാത്തൊരു അവസ്ഥയാണ്. എനിക്ക് നടക്കാൻ പറ്റുന്നില്ല, ശ്വാസം കിട്ടുന്നില്ല. കാരണം ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലത്തോട്ട് എത്തിയിരിക്കണമെന്ന് പറയുമ്പോൾ ഇതോ ആ കാണുന്ന താഴെ നിന്നില്ലേ, അവിടെ നിന്നാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവൻ എന്നോട് ഷോർട്ട് കട്ടെന്നും പറഞ്ഞ് ഇവിടെ വിളിച്ചിട്ട് വന്നു. ഇപ്പം അവനോട് പറയുക ഇന്നും ഞാൻ നടന്നു കഴിഞ്ഞാൽ ചത്തുപോകും, അതുകൊണ്ട് മ്യൂളിൽ പോകാൻ പറഞ്ഞു. മ്യൂളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടൈപ്പ് ഒരു ടൈപ്പല്ല, കഴുതയാണ്. ദാ ഈ ബാക്കിൽ കാണുന്ന സാധനമാണ്. എനിക്ക് നല്ല പേടിയുണ്ട്. കുതിരയാണെങ്കിലും പിന്നെ പേടിയില്ല, കാരണം ഞാൻ മുന്നേ കാശ്മീരൊക്കെ പോയപ്പോഴത്തേക്ക് പോയിട്ടുണ്ട്. ഇത് ഓൾമോസ്റ്റ് കുതിരേനെ കണക്ക് തന്നെ ഉണ്ട്. ഇവ എന്നോട് പറഞ്ഞ ടെൻ ദിനാറ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിന്നെ അവരവിടെ കൊണ്ട് എത്തിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പം ഇനി ഞാൻ പൈസ നോക്കിയിട്ട് കാര്യമില്ല. ടെൻ ദിനാറ് കൊടുത്തിട്ട് പോവുക തന്നെയാണ്. ഏകദേശം അമ്പത് ദറംസ് വരും. അമ്പത് ദറംസ് ആണ് ഇവിടെ നിന്ന് അവിടെ പോകാൻ വേണ്ടിയിട്ട്. ഇതിന് മുന്നേ നമ്മൾ കണ്ട ഇലക്ട്രിക് കാറിലാണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് ദിനാറാണ്. അത് പോയെങ്കിൽ മതിയായിരുന്നു, ഇപ്പോൾ വന്നാൽ മതിയായിരുന്നു. Because എനിക്ക് ആറ് മണിക്ക് ഇവിടെ നിന്ന് തിരിക്കണം. ഒരു മണിക്കൂർ എടുക്കുക ആ സ്ഥലത്തെത്താൻ വേണ്ടി. അത് ഞാൻ വേറൊരു വ്ളോഗിൽ വരാം. ഒരുപാട് ഇവിടെ കാണിക്കാനുണ്ട്, ഇഷ്ടംപോലെ എനിക്കിവിടെ കാണിക്കാനുണ്ട്. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ വയ്യ ഒന്നാമത്. രണ്ടാമത്തെ കാര്യം, എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ അറിയത്തില്ല. അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ടല്ലോ. ഞാൻ അവൻ്റെ പേര് പോലും ഞാൻ ചോദിച്ചിട്ടില്ല. അവന് എങ്ങോട്ടോ ഓടിപ്പോയി. ഇവിടെ എന്നെ രാത്രി മുഴുവൻ നിർത്തുമെന്ന് എനിക്കറിയത്തില്ല. നല്ലൊരു പയ്യനായിരുന്നു. അവൻ എൻ്റെ അടുത്ത് കുറേ ഇങ്ങനെ പറഞ്ഞു. ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു പൈസ ഇല്ലടാ, പൈസ ഇല്ലടാ, എൻ്റെ ഒരു രൂപ എടുക്കാനില്ലടാ, ഉണ്ടെങ്കിൽ ഞാൻ എടുക്കൂല. അപ്പോൾ അവന് കാർഡിൽ നിർത്താൻ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കാർഡിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് കാർഡിലെ പൈസ ആദ്യപ്പോഴേ കഴിഞ്ഞു. സംഭവം രണ്ട് ദിവസമായിട്ടുള്ളൂ. ഞാൻ ഇന്നലെ വൈകുന്നേരം എത്തിയതാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഒരുപാട് സ്പെൻഡായിട്ട് കണക്കുകളൊക്കെ വഴിയെ വരുന്നതായിരിക്കും. ടിൽ then ഞാൻ നോക്കട്ടെ, ഇവനെ ഇവൻ്റെ സവാരിക്കാരനെ ഒന്ന് വിളിക്കട്ടെ. ഒറ്റയ്ക്ക് എന്തായാലും പോകാൻ പറ്റില്ല, കാരണം എനിക്ക് വഴിയറിയില്ല, അതിനും വഴി അറിയണ്ടാവില്ല. അപ്പോൾ എൻ്റെ സവാരിക്കാരന് ഒന്ന് വരട്ടെ, എന്നിട്ട് നോക്കട്ടെ എന്താവും അവസ്ഥ എന്നൊക്കെ ഉള്ളത്.
Huh?
Then not ten, then how can I?
Yeah, ten. Come up here.
Good guide with you, really.
അവൻ ബെസ്റ്റാണെന്ന് എനിക്കറിയാമല്ലോ. Right here.
Your legs here.
Then uh, please hold this.
Your hand here. Yeah. القط هذا.
Then
شغل في ايدي ودربه.
where?
شغل في ايدي وذهب.
അങ്ങനെ ഞാൻ എൻ്റെ മണ്ടയ്ക്കിരുന്ന്. Are you coming with me?
Yes.
Yes. By walk?
Huh?
By walk you?
No, I ride. I ride.
Slowly, huh? I am little bit afraid. This.
Don't worry, I'm with you.
It's okay, it's okay. No. No. Slowly, huh? Slowly.
Yeah.
എൻ്റെ അള്ളാ, എനിക്ക് വയ്യ എൻ്റെ പറ്റി. രണ്ട് കൈ പിടിച്ച് ഞാനിരിക്കണം, അല്ലെങ്കിൽ എൻ്റെ കട്ടയും കൂടും മടങ്ങും. നോക്കിക്കേ, എൻ്റെ കൈയിൻ്റെ അടപ്പിളകി പിടിച്ചിട്ട് ഞാൻ ചെറുതായിട്ട് എന്തോ പെയിന്. ഇങ്ങനത്തെ ഏരിയകളിലൊക്കെ നമ്മൾ ഈ കുതിരപ്പുറത്തൊക്കെ പോകുമ്പം നല്ല സുഖമാണ്. കാഴ്ചയൊക്കെ കണ്ടു പോവാൻ ഭയങ്കര രസമാണ്. രസമല്ലേ കാണാൻ? ഇതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു പോയതായിരിക്കും അല്ലേ?
Look, you see there? Monastery behind this mountain, you know.
Which one?
You see the last mountain there?
Yes.
Monastery behind it.
Oh, okay.
Yeehaw! What's your name?
Jenna.
Dana. Nice to meet you.
Your name?
Wi-Fi. Wi-Fi. Uzi Connect.
Wi-Fi?
Wi-Fi. Uzi Connect. This is my nickname.
<coughs> Okay. What's your uh, real name?
Rename Abdullah.
Abdullah.
Yes.
നല്ല പേരും വെച്ചിട്ട് ഓനും വയറിലെ ചെയ്ത്താൻ്റെ അടുത്ത് ചെയ്തോണ്ടിരിക്കണം അതിൻ്റെ മോൻ.
Nice to meet you.
വേറെ വഴിയില്ല എനിക്ക്. പക്ഷേ ഈ ഒരവസ്ഥ ആർക്കും കൊടുക്കരുത്. നാട്ടിൽ വല്ലതായിരിക്കണമെങ്കിൽ ഞാൻ ചവിട്ട് പൊളിച്ചേനെ. ഈ വഴി കണ്ടു കഴിഞ്ഞാൽ സഹിക്കല്ല എന്നിട്ട്
Look, the side behind you. Look there.
മയിര്.
Look to the sun. Look.
എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഒരുപാട് കൺട്രി വിസിറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ നല്ലൊരു അനുഭവമല്ല എനിക്ക് കിട്ടിയത്. ഞാനിവിടെ വരുന്നതിന് മുമ്പ് പറഞ്ഞത് ഇത് ഭയങ്കര സേഫസ്റ്റ് കൺട്രി ആണെന്നൊക്കെയാണ്. ബട്ട് മേ ബി എൻ്റെ ടൈം ശരിയല്ലായിരിക്കാം. ഞാൻ വന്ന വഴി ഞാൻ വന്ന വഴി നിങ്ങളെല്ലാവരും കണ്ടതല്ലേ? ഒരിക്കലും നിങ്ങൾ ആരെങ്കിലും ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ വന്ന വഴി ഒരിക്കലും ആരും തിരഞ്ഞെടുക്കരുത്. കാരണം ഇപ്പം ഞാൻ നിൽക്കുന്ന സ്റ്റേജിൽ നിങ്ങൾ നിൽക്കേണ്ടി വരും, എസ്പെഷ്യലി ഒറ്റയ്ക്ക് വരുന്നതുകൊണ്ട്. എനിക്ക് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല.
എന്താ സംഭവിച്ചെന്നും എനിക്ക് പറയാൻ അറിഞ്ഞൂടാ. ചില സമയങ്ങളിലുണ്ടല്ലോ നമ്മൾ പ്രതികരിക്കാതിരിക്കുന്നതാണ് നമുക്ക് നല്ലത്. എൻ്റെ ഇപ്പോഴത്തെ സന്ദർഭത്തിൽ എനിക്ക് പ്രതികരിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. എനിക്ക് അന്നേരം എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഈ ഈ സ്ഥലത്ത് എത്തിയാൽ മതിയെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഒന്നും മിണ്ടാതെ വന്നത്.
How are you?
I am not good,
Are you good?
not good, no.
Why? What's happened?
So guys, ഞാൻ ഇവിടെ തിരിച്ച് റൂമിലെത്തിയിട്ടുണ്ട്. I mean തിരിച്ചെത്തിയതല്ല, വേറൊരു സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. ഏകദേശം രണ്ട് മണിക്കൂറൊക്കെ ട്രാവൽ ചെയ്തിട്ട് ഇപ്പോൾ വാദി മൂസ എന്നുള്ളൊരു സ്ഥലത്താണുള്ളത്. ഞാൻ രാവിലെ യാത്ര പുറപ്പെടുന്ന സമയത്ത് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, ഭയങ്കര ഹാപ്പി ആയിരുന്നു. അത് തുടങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം എക്സൈറ്റഡ് ആയിരുന്നു എന്നുള്ളത്. അവസാനിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഇത് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇത്രയും ട്രാവൽ ചെയ്തിട്ടുണ്ട്, ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്തിട്ടുണ്ട്, ഒരുപാട് കൺട്രി ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്തിട്ടുണ്ട്. അറിയാത്ത ഭാഷകളായിരുന്നു, എന്നിരുന്നാലും സേഫായിട്ട് ഞാൻ തിരിച്ച് വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കൺട്രിയിൽ ഞാൻ വന്നിട്ട് എനിക്ക് ഇങ്ങനൊരു അനുഭവം ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കുറേയൊക്കെ നമ്മളെ ലൈഫിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ആയാൽ തന്നെ നമ്മളത് കാണാതെ വിടും. കാരണം എന്താ വെച്ചാൽ നമുക്ക് വേണ്ടപ്പെട്ടവർ നമ്മളെ കൂടെ ഉണ്ടാവും, നമ്മളെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇവിടെ ഞാൻ വന്നിട്ട് എനിക്ക് ഇങ്ങനെ സംഭവിച്ചപ്പോൾ എനിക്കറിയില്ല എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടതെന്ന്. ആ സമയത്ത് ഞാൻ എൻ്റെ മാനത്തിനേക്കാളും എൻ്റെ ജീവനാണ് വാല്യൂ കൊടുത്തത്. കാരണം ചില സന്ദർഭങ്ങളിൽ നമുക്ക് മാനത്തിനേക്കാളും വലുത് ജീവൻ തന്നെയാണ്. എനിക്ക് അന്നേരം അങ്ങനെയാണ് തോന്നിയത്. എനിക്ക് എങ്ങനെയെങ്കിലും എത്തിയാൽ മതി എന്നുള്ളത് കൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല എന്താന്നുള്ളത്. എനിക്കൊരൊറ്റ കാര്യം പറയാനുള്ളൂ, കുറേ ആളുകളൊക്കെ ട്രാവൽ ചെയ്യുന്നുണ്ട്, എസ്പെഷ്യലി ലേഡീസ് ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ആളും പേരും അറിയാത്തൊരു സ്ഥലത്ത് ചെന്നിട്ട് ഒരാളെയും വിശ്വസിച്ചിട്ട് നമ്മൾ ഒന്നും ചെയ്യാൻ പാടില്ല. അതിനൊരു ഉദാഹരണമായിട്ടാണ് ഞാനിപ്പോൾ പറയുന്നത്. കാരണം അത്യാവശ്യം ധൈര്യവും കാര്യങ്ങളും എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മളെ ലൈഫിൽ എന്താ നടക്കണമെന്ന് നമുക്കൊരു ഐഡിയ ഉണ്ടാവില്ല. ഞാൻ മാക്സിമം കരയാതെ, ഇതുവരെയ്ക്കും ഞാൻ എവിടെയും കരഞ്ഞൊരു വീഡിയോ പോലും ഞാൻ ഇട്ടിട്ടില്ല. ഞാൻ ഒരുപാട് പിടിച്ചിരുന്നിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. എനിക്ക് കരഞ്ഞിട്ട് ആരടുത്തും ഇത് പറയാൻ വേണ്ടിയിട്ടൊട്ടും ആഗ്രഹമില്ല. ഞാൻ ആർക്കും ഇതുപോലത്തെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ, എസ്പെഷ്യലി ട്രാവലിങ്ങിനിടയിൽ. ഞാനൊരു കാര്യം ഉറപ്പിച്ചെൻ്റെ ലൈഫിൽ ഞാൻ ഇനി ഒറ്റയ്ക്ക് എവിടെയും ട്രാവൽ ചെയ്യത്തില്ല. ഞാൻ ഹാപ്പിയായിട്ട് തുടങ്ങിയിട്ട് ഭയങ്കര വലിയ വിഷമത്തോടെയാണ് ഇന്ന് വൈൻഡപ്പ് ചെയ്യുന്നത്. എനിക്ക് ഇത് നോക്കി സംസാരിക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല. ഞാൻ ഒരുപാട് എൻ്റെ ലൈഫിൽ ഒരുപാട് പ്രോബ്ലംസ് ഒക്കെ തരണം ചെയ്ത് വന്നിട്ടുണ്ട്. ഇതും ഞാൻ ഓവർകം ചെയ്യും. കാരണം അങ്ങനെ ഇങ്ങനെയൊന്നും വിട്ടുകൊടുക്കാനുള്ള ലൈഫല്ല. ഞാൻ ഒരുപാട് പോരാടിയാണ് ഇവിടെ വരെ. ഈ ദിവസം വരെ ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. എൻ്റെ ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്.
പക്ഷെ ഞാൻ വിചാരിക്കും കഴിഞ്ഞു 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 എന്ന് വിചാരിക്കും. പക്ഷെ അത്ര ഈസി അല്ല ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു പെണ്ണായിട്ട് ജനിച്ചിട്ട് എസ്പെഷ്യലി ഒറ്റയ്ക്ക് ഭയങ്കര ഡിഫിക്കൽട്ടാണ് ലൈഫ്, ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അതൊന്നും ആർക്കും മനസ്സിലാവില്ല. നമ്മൾ എന്തെങ്കിലും ലൈഫിൽ അച്ചീവ് ചെയ്യുന്ന സമയത്തായിരിക്കും എല്ലാവർക്കും നമ്മളെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ വേണ്ടി ഉണ്ടാവുക. നമ്മൾ നമ്മളെ സങ്കടമൊന്നും എവിടെയും കാണിക്കാത്തതുകൊണ്ടാണ്. ഞാൻ ഇത് മനഃപൂർവ്വം കാണിക്കണമെന്ന് വിചാരിച്ചതല്ല. ഇതൊക്കെയും നമ്മൾ ലൈഫിൽ ഫേസ് ചെയ്യുന്നുണ്ട്. ഇതും കൂടെ നിങ്ങൾ അറിയണം. വെറുതെ ലൈഫിൽ ഹാപ്പിനെസ് കുറേ എല്ലാം നേടിയത് മാത്രമല്ല, ഒരുപാട് അനുഭവിച്ചിട്ടാണ് നമ്മൾ ഇവിടെ എത്തുന്നത്. അതാണ് സത്യം, റിയാലിറ്റി അതാണ്. നിങ്ങൾ കാണുന്നത് മാത്രമല്ല, ക്യാമറയുടെ പിന്നിൽ ഞങ്ങൾക്കൊരു ലൈഫുണ്ട്. ഞാൻ പലപ്പോഴും പല കാര്യങ്ങളും ഞാൻ കാണിക്കാറില്ല. ഇതിനേക്കാളും വലിയ വലിയ പ്രശ്നം, ഇതിനേക്കാളും വലിയെന്നല്ല, ഇതുപോലുള്ള പ്രശ്നങ്ങൾ ലൈഫിൽ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ പക്ഷേ അതൊന്നും കാണിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കരഞ്ഞ മുഖം എനിക്ക് കാണിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. So yeah, this is the reality guys. ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. എനിക്കറിയില്ല, എൻ്റെ മൂഡൊന്നും ശരിയല്ല. എന്തായാലും ഒന്ന് ഉറങ്ങി എണീക്കുമ്പോൾ ശരിയായി ആവുമായിരിക്കും. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.
ജോർദാനിൽ പോയി കഴുതപ്പുറത്ത് സഞ്ചരിച്ച ഒരു വ്ളോഗർ വല്ലാണ്ട് നിലവിളിക്കുന്നു. ദുരുപയോഗം ചെയ്തു, തന്നെ ദുരുപയോഗം ചെയ്തു. മരുഭൂമിക്ക് നടുവിൽ അപരിചിതമായ മനുഷ്യനായ ഒരു പുരുഷനെ സ്വന്തം പുറകിൽ കയറ്റി കഴുതയെ ഓടിക്കാൻ വേണ്ടി ഇരുത്തിയ ശേഷം അതിൻ്റെ ദൃശ്യമുൾപ്പെടെ പകർത്തി ഈ സാമൂഹ്യ മാധ്യമത്തിലിട്ട് പീഡനത്തെക്കുറിച്ച് പറഞ്ഞ് കരയുന്നത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ <laughs> അവരാ പുറത്തിരുന്ന ജീവിയോടാണ് കൂടുതൽ എനിക്ക് ഇഷ്ടം തോന്നിയത്. ആരോട്? കഴുതയോട്. അതിന് ബുദ്ധിയില്ലെന്ന് പറയുന്നെങ്കിലും അതിന് സഞ്ചരിക്കുന്ന ആ വഴിയെക്കുറിച്ചും അതിൻ്റെ ദിശയെക്കുറിച്ചെങ്കിലും ഉള്ള ഒരു ധാരണയുണ്ട്. അത്ര പോലും ഇല്ലാതായി പോകുന്നല്ലോ എന്ന് ഞാൻ വെറുതെ ചിന്തിച്ചുപോയി. സംഗതി അതിൻ്റെ അടിയിലൊക്കെ വന്ന് ഓരോരുത്തർ അവനെ കൊല്ലണം ഇവനെ കൊല്ലണം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ സുരക്ഷിതത്വം, നമ്മുടെ അഭിമാനം, നമ്മുടെ അന്തസ്, നമ്മുടെ ഐഡന്റിറ്റി, നമ്മൾ മനസമാധാനത്തോടിരിക്കുക. ഈ മനസമാധാനം നഷ്ടപ്പെടുന്ന അപമാനിക്കപ്പെടുന്ന സാഹചര്യങ്ങളെ ശ്രദ്ധാപൂർവം അതിനെ ഒഴിവാക്കുക തുടങ്ങിയ ഉത്തരവാദിത്വം ഈ ഇരുകാലി കഴുതയായ മനുഷ്യർക്കുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എന്നാൽ പ്രശസ്തിക്കും റീച്ചിനും പബ്ലിസിറ്റിക്കും വേണ്ടി ഇതൊന്നും ഒരു വിഷയമല്ലാതായിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ആണായാലും പെണ്ണായാലും കാൽക്കുലേറ്റഡ് റിസ്ക് എന്ന് പറയുന്നൊരു സംഗതിയുണ്ട് ജീവിതത്തിൽ. ബ്ലൈൻഡ് റിസ്ക്കും ഉണ്ട്. കാൽക്കുലേറ്റഡ് റിസ്ക് എന്ന് പറഞ്ഞാൽ നമ്മളൊരു കാര്യത്തെ കരുതി കൂട്ടിയെടുക്കുന്ന ഒരു റിസ്ക്.
നമ്മൾ ചിലപ്പോൾ റിസ്ക് എടുക്കേണ്ടി വരും. ഇപ്പം ചിലർ പറയുന്ന പോലെ പോകുന്നിടത്തെല്ലാം വിവാഹബന്ധം ഏർപ്പെടുത്തിയ ആളുകളുമായിട്ടൊന്നും പോകാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. വിവാഹബന്ധം നിഷിദ്ധമായ ആളുകളുണ്ടെങ്കിലേ പുറത്തേക്ക് ഇറങ്ങാവൂ എന്നൊന്നും പറഞ്ഞാൽ പ്രായോഗികമായി ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. പക്ഷെ അവിടെ നമ്മൾ എന്താ ചെയ്യുന്നത്? അവിടെ നമ്മൾ ചില കാൽക്കുലേറ്റഡ് റിസ്ക് എടുക്കും. ഒരു ഓട്ടോ വിളിച്ചു പോയാൽ ആ ഓട്ടോയിൽ എങ്ങനെ ഇരിക്കണമെന്നും എങ്ങനെ അവരോട് പെരുമാറണമെന്നും എങ്ങനെ അതിനകത്ത് ഇടപെടണമെന്നും ഒക്കെ ഉള്ളതിനെ സംബന്ധിച്ചുള്ള ഒരു ധാരണയുണ്ടാവും. അതിനെയാണ് കാൽക്കുലേറ്റഡ് റിസ്ക് എന്ന് പറയുന്നത്. രണ്ടാമത്, പ്രശസ്തിക്കും റീച്ചിനും പബ്ലിസിറ്റിക്കും വേണ്ടി ബ്ലൈൻഡ് റിസ്ക് എടുക്കും. കണ്ണടച്ച് അങ്ങോട്ട് ചിലതിലൊക്കെ വിശ്വസിച്ചത്. ഇത് പെണ്ണിന് മാത്രമല്ല, ആണിനും ബാധകമാണ്. ഒരുപാട് ആൺകുട്ടികളെ പലയിടങ്ങളിലും ദുരുപയോഗം ചെയ്യുന്നതിന് പിന്നിൽ ഈ ബ്ലൈൻഡ് റിസ്ക്കാണ്. മാതാപിതാക്കൾ യാതൊരു ബോധവുമില്ലാത്തവണ്ണം ഈ നമ്മുടെ മക്കളെ കിടക്കുന്നത് എവിടെയാണ്, കിടത്തേണ്ടത് എവിടെയാണ്, വിടുന്നത് എവിടെയാണ് എന്നുള്ളതിനൊക്കെ ഒരു ധാരണയെങ്കിലും നമുക്കുണ്ടായിരിക്കേണ്ടത് ആവശ്യമുള്ള കാര്യമാണ്. ആ ധാരണയ്ക്കപ്പുറത്ത് പലതും സഞ്ചരിക്കുമ്പോഴാണ് പല സംഭവങ്ങളും ഉണ്ടാകുന്നത്. എത്രയൊക്കെ സൂക്ഷിച്ചാലും ചിലപ്പോൾ പറയും ചിലതൊക്കെ നടക്കുമെന്ന്. അപ്പൊ ചിലതൊക്കെ നടക്കുകയുള്ളൂ. ഇത് നമ്മളിലെ വെച്ച് കെട്ടി ചായക്കട നടത്തുന്നത് പോലെ തന്നെ അതങ്ങ് കടയായും ഷോപ്പായും മാറും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എനിക്ക് ആ ആളൊരു ദൃശ്യം അയച്ചു തന്നു. ആ ദൃശ്യത്തിനകത്ത് ഒരു പരിചയവുമില്ലാത്ത, നാടും ഊരും പേരും ഒന്നും അറിയാത്ത ഒരു മനുഷ്യനെ അതിൻ്റെ പുറകിൽ കയറിയിരുന്ന് അതിൻ്റെ മുന്നിലിരുന്നു കൊടുത്ത് ഇന്ദക്കം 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 എന്ന് പറഞ്ഞ് കഴുതപ്പുറത്തിരുന്ന് തള്ളിക്കോ തള്ളിക്കോ എന്നും പറഞ്ഞ് അങ്ങോട്ട് പോയിട്ട് ആരെ കേൾപ്പിക്കാനാണ് വ്ളോഗറെ ഈ കരയുന്നത്? ആരെ കേൾപ്പിക്കാനാണ്? പണ്ട് ഇതുപോലൊരു സംഭവം കേരളത്തിലുണ്ടായിട്ടുണ്ട്. എവിടെയോ പ്രത്യേക സ്ഥലത്ത് പച്ച കുത്തിയപ്പോൾ ആ പച്ച കുത്തിയ ആളെന്തോ ചെയ്തു എന്ന് പറയുന്നതാണ് കേസ്. ആ പച്ച കുത്താൻ വേണ്ടി എടുത്ത് കൊടുക്കുന്ന ആളിനൊരു ബോധം വേണ്ടേ? ഇതാരുടെയിലാണ് കൊടുക്കുന്നത്, എവിടെയാണ് കുത്തിക്കുന്നത്, അവൻ ആരാണ്, എൻ്റെ ആങ്ങളെയാണോ, എൻ്റെ കൊച്ചാപ്പാടെ മോനാണോ, എൻ്റെ വല്യച്ഛൻ്റെ മോനാണോ എന്നൊക്കെയുള്ളത്. ഇതവിടെ മാത്രമല്ല, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ചില മാതാപിതാക്കൾ തന്നെ, എനിക്ക് തന്നെ പലപ്പോഴും പ്രായപൂർത്തിയായ കുഞ്ഞുങ്ങളെയൊക്കെ ചില രക്ഷകർത്താക്കൾ നല്ല ശരീരവുമൊക്കെയുള്ള കുട്ടികളെ ബൈക്കിനകത്ത് ചേർത്തിരുത്തി മുന്നിലിരുത്തി, അങ്ങനെയല്ല, അതിൻ്റെ ഒരു ഫിസിക്കൽ ഡിസ്റ്റൻസ് ഈ മാതാവും പിതാവും ഒക്കെ ആണെങ്കിൽ പോലും മക്കളോട് കാണിക്കേണ്ടതിനെ കാണിക്കുക തന്നെ വേണം. ഒരുപക്ഷെ ഞാൻ പഴഞ്ചനായിട്ടുള്ള ഒരാളായിരിക്കും, പക്ഷെ അത് സൂക്ഷിക്കുക തന്നെ വേണം. മോൻ്റെ കൂട്ടുകാരനാണ്, മോളുടെ കൂട്ടുകാരനാണെന്നും പറഞ്ഞ് നമ്മൾ സൈക്കിളിൻ്റെ മുന്നിലിരുത്തി, സ്കൂട്ടറിൻ്റെ പുറകിലിരുത്തി, നാല് പേര് ചേർന്നിരുന്ന് അങ്ങോട്ട് ഒട്ടിയിരുന്ന് ഒക്കെ ചെയ്ത് മനുഷ്യന്റെ ചിന്തകളെ തന്നെ ആവശ്യമില്ലാത്തടത്തുകൂടി സഞ്ചരിപ്പിച്ച്, ഇന്നലകളിൽ ചിന്തിക്കാത്തവരെ ചിന്തിപ്പിച്ച്, ജൈവികമായി മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടതെങ്ങനെയാണോ അതിൻ്റെ ശരിയായ ബോധ്യങ്ങളെല്ലാം ഈ മനുഷ്യനാകുന്ന മൃഗത്തിനെ ദൈവം പഠിപ്പിച്ചു തന്നതോ ശാസ്ത്രം പഠിപ്പിച്ചു തന്നതോ എന്തിനാ?
അതൊക്കെ സൂക്ഷിക്കാനാ, അതിനോടൊക്കെ അകലം പാലിക്കാനാ. അല്ലാതെ ഇതൊന്നും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു, ഞാൻ അതുകൊണ്ട് അങ്ങ് ചെന്ന് പെട്ടുപോയതാണെന്ന് പറഞ്ഞ് ആരെ കാണിച്ചാണ് ഈ ആഘോഷിക്കുന്നത്? അതും ഒരു തരം കാപട്യമാണ്. എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടായ സംഭവം കൂടി നീ അതിനും കുറെ കുറച്ച് റീച്ചും കമന്റും ഒക്കെ കിട്ടുന്നെങ്കിൽ അത്രയും കൂടെ കയറിക്കോട്ടെ എന്ന് വിചാരിച്ചായിരിക്കണം ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് തോന്നിപ്പോവും. അല്ലെങ്കിൽ എന്ത് മാനദണ്ഡമാണ്, എന്ത് ചിന്തയാണ് അങ്ങനെ ഒരു കൊടുങ്കാട്ടിൽ ഇങ്ങനെ ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചത്? സത്യത്തിൽ അത്തരമൊരു സാഹചര്യത്തിൽ ഇത്രയൊക്കെയല്ലേ സംഭവിച്ചുള്ളൂ എന്ന് ആശ്വസിക്കാനാണ് എനിക്കത് കണ്ടപ്പോൾ തോന്നിയത്, അത്രമാത്രം.